Hello all, welcome to Super Notes. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് പേര് നമ്മൾ കഴിഞ്ഞ SIയുടെ വീഡിയോ, പ്രൊമോഷൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഒരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോ കണ്ടിട്ടും ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് SI എത്ര വർഷം കഴിഞ്ഞ് SHO ആവുക എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളെപ്പറ്റി വ്യക്തമായി സർവീസിലുള്ള ഉദ്യോഗസ്ഥരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി, വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ SI എപ്പോൾ SHO ആകും എന്നുള്ള ആ ഒരു ചോദ്യം, അല്ലെങ്കിൽ എത്ര വർഷം കഴിഞ്ഞ് CI ആവും എന്നൊരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ പ്രൊമോഷൻ എങ്ങനെയാണ്, അല്ലെ അതിൽ ഒരുപാട് ആൾക്കാർക്ക് ഭിന്നാഭിപ്രായങ്ങളുണ്ടായിരുന്നു. നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തപ്പോഴും ഓതന്റിക് സോഴ്സിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് എന്താണ്, ആ ഒരു SI എപ്പോൾ SHO ആകും എന്നുള്ളൊരു കാര്യം പറയാനാണ്. പിന്നെ എന്താണ് ബാക്കി കാര്യങ്ങളെന്നൂടെ നമുക്ക് വീഡിയോ പരിശോധിക്കാം. അപ്പം ആ SI എന്ന് പറയുന്ന പോസ്റ്റ് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക, ഈ വീഡിയോ ആദ്യ അവസാനം വരെ കാണുക. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. നിങ്ങൾ ഇവിടെ തന്നെ കാണാം, ആദ്യമായിട്ട് ഒരാൾ SI trainee ആയിട്ടായിരിക്കും കയറുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കേരള പോലീസ് അക്കാഡമിയിൽ ഒരു വർഷത്തെ അക്കാഡമിക് ട്രെയിനിങ്ങിന് ശേഷം 10 മാസത്തെ പ്രൊബേഷൻ പീരീഡിന് ശേഷമാണ് അദ്ദേഹത്തിന് ആ സൈനിങ് പവർ അല്ലെങ്കിൽ ഒരു IO investigating ഓഫീസറൊക്കെ ആയിട്ട് ഒരു ഓഫീസർ ലെവലിലോട്ട് പ്രൊബേഷൻ കഴിഞ്ഞ് വരുന്നൊരു ലെവലിലേക്ക് മാറുന്നതെന്ന് മനസ്സിലാക്കാം. അടുത്തത്, ഇനി എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് SI എപ്പോൾ CI ആകും അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആകും എന്നൊരു സംശയം. ഇപ്പോൾ നിങ്ങൾക്കൊരു വസ്തുത ഞാൻ പറഞ്ഞുതരാം. 2019 നോട്ടിഫിക്കേഷനിൽ കയറിയിട്ടുള്ളത് 600-ൽ പരം SIമാരാണ്. അതിനു മുമ്പ് 2015 നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു പിന്നെ സമയത്ത് പ്രൊമോഷൻ ആവാൻ ഇനിയും കുറച്ച് ഉദ്യോഗസ്ഥർ ബാക്കി നിൽപ്പുണ്ട്. സീനിയർ മോസ്റ്റ് SIമാരായിട്ട് നിൽപ്പുണ്ട് അവർ. പിന്നെ ഈ 600 പേര്, ഇതിൻ്റെയും താഴെ കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ ഏകദേശം ഒരു 100-178ഓളം ആൾക്കാർക്ക്, കൃത്യം നമ്പർ എനിക്കറിയാം, അത് ഒന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കും, എന്നാലും 150-ൽ പരം ആൾക്കാർ അവരത്രയും പ്രൊമോട്ടാണ്. പിന്നെ ഇപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്, 157 പേരുടെ റാങ്ക് ലിസ്റ്റ്. അതിൽ എത്ര പേർക്ക് ജോലി കിട്ടും എന്ന് നോക്കണം. അപ്പോൾ ഇതെല്ലാം ശേഷമാണ് ഇപ്പോഴത്തെ ഒരു ലിസ്റ്റിൽ നിന്ന് പ്രൊമോഷൻ സാധിക്കുക. പക്ഷേ എങ്കിൽ പോലും ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അതായത് 8 വർഷത്തിന് ശേഷം എന്താവും, നമുക്ക് CIയുടെ ഗ്രേഡ് കിട്ടും. എന്താണ്? 8 വർഷത്തിന് ശേഷം നമുക്ക് CI grade, same salary, CIയുടെ salary SI ആയിരിക്കുമ്പോൾ തന്നെ വാങ്ങിക്കും, ഗ്രേഡ് മാറും. അതായത് നമ്മൾ സീനിയർ മോസ്റ്റ് SI ആയിട്ട് മാറുന്നു. ഓക്കെ, ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു സ്റ്റേഷനിലെ SIമാരുടെ ഒരു ചെറിയൊരു വിവരണം പറഞ്ഞുതരാം. ഒരുപാട് കേസുകളുള്ള സ്റ്റേഷൻ, സേറ്റ് ഫോർ എക്സാമ്പിൾ പെരുമ്പാവൂർ വലിയൊരു സ്റ്റേഷനാണ് അല്ലേ? അപ്പോൾ ഒരുപാട് വലിയ സ്റ്റേഷൻ അതിർത്തികളിലൊക്കെ ഉദ്യോഗസ്ഥരുടെ കൂടുതൽ വേണം. അവിടെ ഒരു 5ഉം 6ഉം ഗ്രേഡ് SIമാർ കാണും. അതായത് നമ്മളെ കോൺസ്റ്റബിളായിട്ട് കയറിയിട്ട് ഏറ്റവും ലാസ്റ്റ് പോസ്റ്റ് ആയിട്ടുള്ള SUBINSPECTOR ആയിട്ടുള്ള ഗ്രേഡ് SIമാർ കാണും. ഡയറക്റ്റ് 2 SIമാരോ 3 SIമാരോ വരെ കാണാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്രൊബേഷൻ, ഇത്രയും ആൾക്കാർ സ്റ്റാർ വെച്ച ഓഫീസേഴ്സ് അവിടെ ഇരിപ്പുണ്ട്.
ഇനി മീഡിയം, ഒരുപാട് കേസുകളെന്ന് പറയാൻ പറ്റില്ല, എന്നാലും തെറ്റില്ലാത്ത പിന്നെ ക്രൈംസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേഷൻസ് ഉണ്ട്. അവിടങ്ങളിലാണെങ്കിൽ ഒരു SHO inspector ഉണ്ടാവും, അവിടെ ഒരു പ്രിൻസിപ്പൽ SI ഉണ്ടാവും, ക്രൈമിനും ലോ ആൻഡ് ഓർഡറിനുമായിട്ട് ഒരു SI ഉണ്ടാവും. ചിലപ്പോൾ ക്രൈമിനും ലോ ആൻഡ് ഓർഡറിനും സെപ്പറേറ്റ് SIമാർ ഉണ്ടായേക്കാം, പക്ഷേ ഒരാളെങ്കിലും ഉണ്ടാകും. പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്രേഡ് SIമാർ, പിന്നെ ASI, താഴെ അങ്ങനെ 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 ശ്രേണി പോകും. ഇതെന്ത് ചെയ്യുക, ഈ വസ്തുത നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് SI ആയിട്ട് ഒരുപാട് കൊല്ലം, അങ്ങനെയൊന്നും അല്ല അതിൻ്റെ കണക്ക് വരുന്നതെന്ന് പറയുമ്പോൾ വ്യക്തമായ രീതിയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു സാലറി പാറ്റേണിൻ്റെ കാര്യം പറയാനുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഒരു 10 മുതൽ 12 വർഷം വരെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തി SI ആയിട്ട് ഈ ലിസ്റ്റിൽ നിന്ന് കയറാൻ പോകുന്നവരുടെ കണക്കാണ് ഈ പറഞ്ഞിരുന്നത്. ഒരു 10 മുതൽ 12 വർഷം വരെ എന്തായിരിക്കേണ്ടി വരും, SI ആയിരിക്കേണ്ടി വരും. കാരണം എന്താണ്, മുകളിലോട്ട് ഇത്രയും ഉദ്യോഗസ്ഥർ പ്രൊമോട്ടായി പോകാനുണ്ട്. CI post SI പോസ്റ്റിന്റെ അത്ര ഇല്ലേം താനും. അപ്പോൾ ഇത്രയും ആളുകൾ പ്രൊമോട്ട് ചെയ്യപ്പെട്ടെങ്കിൽ മാത്രമേ താഴോട്ടുള്ള ആൾക്കാർക്ക് പ്രൊമോഷൻ കിട്ടൂ. അല്ലാന്നുണ്ടെങ്കിൽ മുകളിലോട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ജോലി മതിയാക്കി പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ പിന്നീട് ഒരു അപ്ലിഫ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ലിസ്റ്റിലുള്ളവരുടെ പ്രായം പരിഗണിക്കേണ്ടി വരും. നമ്മളെക്കാൾ പ്രായക്കുറവുള്ള ആൾക്കാർ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ പ്രൊമോഷൻ കിട്ടി, അവർക്ക് കുറച്ചുകൂടെ പ്രൊമോഷൻ സാധ്യതകളും ഉണ്ടാവും. അപ്പോൾ അതും കൂടെ നമുക്ക് പരിഗണിച്ചിട്ടാണ് ഒരാൾ SI ആയാൽ എത്ര വർഷം കൊണ്ട് CI ആകുമെന്നും അതിനുശേഷം DYSP ആകുമെന്നും കണക്കെടുക്കുന്നത്. 10ഉം 20ഉം വർഷമൊന്നും എന്തായാലും എന്ത് ചെയ്യേണ്ടി വരില്ല, ഒരു SI ആയിട്ട് ഇരിക്കേണ്ടി വരില്ല. അതിന് മുമ്പ് തന്നെ പ്രൊമോഷൻ ആകും. ഓക്കെ, അതായത് നമുക്കൊരു 10 മുതൽ 12 വർഷം, പിന്നെയും പോയൊരു 13 വർഷം വരെ, പിന്നെ താഴോട്ടുള്ള ഒരു കാര്യം നമുക്കിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല, നമുക്കിപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കാര്യം പറയാം. 12 വർഷം അല്ലെങ്കിൽ 13 വർഷം കൊണ്ട് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന തസ്തികയിൽ നിങ്ങൾ ഇങ്ങോട്ട് പോകും. ISHO അല്ലെങ്കിൽ ഇൻസ്പെക്ടർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിൽ പഴയ CI post ഇപ്പോഴത്തെ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾ പോകും. പിന്നെയും അവിടെ നിങ്ങൾക്ക് ഉണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് 30 വയസ്സുള്ള ഒരാളുടെ കാര്യം എടുക്കാം. 30 + 13, അദ്ദേഹം 43-ാമത്തെ വയസ്സിൽ ഇൻസ്പെക്ടറായി മാറുന്നു എന്ന് വിചാരിക്കാം. പിന്നെയും അയാൾ ഒരു 13 വർഷം കൂടെ ആ ഒരു തസ്തികയിൽ തുടർന്നു കഴിഞ്ഞാൽ 56 വയസ്സാകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം DYSP അല്ലെങ്കിൽ ACP പോസ്റ്റിലേക്ക് വരുന്നത്. ഇപ്പോൾ 60 വയസ്സാണ് പെൻഷൻ പ്രായം. ഒരു 4 വർഷം മിനിമം അദ്ദേഹത്തിന് എന്തായിരിക്കാൻ പറ്റും, ഒരു DYSP അല്ലെങ്കിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് നിലവിലെ സാഹചര്യത്തിൽ ഇൻസ്പെക്ടർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആയിരുന്നുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. വ്യക്തമായി പറയുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വേറൊരു കാര്യമുണ്ട്. ഇനി പിൽക്കാലത്ത് ഇൻസ്പെക്ടർ മാറി SI SHO ആയാലുള്ള അവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ വീണ്ടും ഈ വർഷങ്ങൾ കൂടിയും കുറഞ്ഞും കൂടാനേ ചാൻസ് ഉള്ളൂ. കാരണം CI post പിന്നെ കുറയും. ഇപ്പോൾ മിക്ക സ്റ്റേഷനുകളിൽ ഒരു CI ഉണ്ട്. പക്ഷെ ആ ഒരു പിന്നെ സംഭവം മാറും. 2 സ്റ്റേഷനും 3 സ്റ്റേഷനും ഒരു CI എന്നുള്ള കണക്ക് വരും. അങ്ങനെയാണെങ്കിൽ 500ഓളം പോലീസ് സ്റ്റേഷനുള്ള കേരളത്തിൽ എത്ര വരും എന്നുള്ളത് നമ്മളൊന്ന് ഭാഗിച്ച് നോക്കിയാൽ മനസ്സിലാവും. ചിലർക്ക് 4 സ്റ്റേഷൻ കിട്ടും, ചിലർക്ക് 5 സ്റ്റേഷൻ കിട്ടും, പറയാൻ പറ്റില്ല. CI എന്ന് പറഞ്ഞ പോസ്റ്റ് അത്രയും പവറുള്ള പോസ്റ്റായി SIമാർ വീണ്ടും എന്താവും, ഇതായി SHO ആയിട്ട് മാറും. പക്ഷെ നിലവിൽ അങ്ങനത്തെ ഒരു സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരുപാട് ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ മനസ്സിലായ കാര്യവും SI SHO ആവാനുള്ള സാധ്യത കുറവാണെന്നാണ്. പക്ഷെ അവരാരും പറഞ്ഞിട്ടില്ല SI SHO ആകും എന്നാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെ ആകുമോ ഇല്ലയോ എന്ന് ഇതുവരെ തീരുമാനമെടുത്തില്ല. പക്ഷെ ആകാൻ ചാൻസ് കുറവെന്നറിയുന്നു. ഇനി ആയാലുള്ള കണക്കൂടെ പറയണം. ചിലപ്പോൾ അല്ലെങ്കിൽ അത് കമൻ്റായിട്ട് വരും, SI SHO ആയാലോ. SI SHO ആകുമ്പോൾ വീണ്ടും ചാൻസ് കുറയുകയാണ്. പിന്നെയും നമ്മുടെ പ്രൊമോഷൻ എന്ന് പറയുന്ന സാധനം എന്ത് ചെയ്യും? പിന്നെയും വർഷങ്ങൾ വീണ്ടും നീണ്ടുപോകും. കാരണം CI എന്ന് പറയുന്ന പോസ്റ്റ് കുറയും. കുറയുമ്പോൾ എന്ത് ചെയ്യും? SIമാർ ചിലപ്പോൾ കൂടുതൽ കാലം ആ ഒരു പോസ്റ്റിൽ ഇരിക്കേണ്ടതായിട്ട് വരും. വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. ഇത് SI SHO ആയാലുള്ള കാര്യം. എനിക്ക് ഇതിങ്ങനെ ആകുമെന്നല്ല പറഞ്ഞു വരുന്നത്, ഇതൊരു പ്രഡിക്ഷനോ ഒന്നുമല്ല, കൃത്യമായ സോഴ്സിൽ നിന്ന് അറിഞ്ഞ കാര്യം നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. ഓക്കെ, ശരി. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇൻസ്പെക്ടർ, ഇവിടെ നിങ്ങൾക്ക് ആസിഫ് അലിയുടെ തലവനിൽ പുള്ളി ഇൻസ്പെക്ടറായിട്ട് നിൽക്കുന്നതും നമ്മുടെ ബിജു മേനോന്റെ ക്യാരക്ടർ DYSP ആയിട്ട് നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാം. അപ്പൊ ഈ ഒരു ഇവിടെ നിന്നും ഇവിടേക്കുള്ള മാറ്റം കുറഞ്ഞതൊരു 13 വർഷമെങ്കിലും നിലവിലെ സാഹചര്യം, അല്ലെങ്കിൽ പ്രായം കൂടുതലുള്ള ആൾക്കാർ അതിന് മുമ്പ് റിട്ടയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ 13 എന്നുള്ളത് കുറയാനും ചാൻസ് ഉണ്ട്. കാരണം DYSP post കുറവാണ്, ACP post കുറവാണ്. പിന്നെ ക്രൈംബ്രാഞ്ചിൽ എവിടെയൊക്കെയാണെങ്കിൽ ഡെപ്യൂട്ടേഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴാണ് പിന്നെ അവിടെ ഒരു വേക്കൻസി വരുന്നത്, അല്ലെങ്കിൽ DYSPമാർ റിട്ടയർ ആയി പോകണം. ഓക്കെ, അപ്പൊ 30 വയസ്സുള്ള ഒരാളുടെ കഥ പറഞ്ഞെങ്കിൽ 23, 24, 25 പ്രൈം ടൈമിൽ SIമാരാകുന്നവരുടെ കാര്യം അവരെന്തായാലും എന്തായി മാറും? KPS കേഡറിലോ IPS കേഡറിലോ SP മാരായിട്ട് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. 30 വയസ്സുള്ള ഒരാൾ SP ആവുന്ന ഞാൻ ഒരിക്കലും പറയുന്നില്ല, അതാകാമാകാതിരിക്കാം, അറിയില്ല. പക്ഷേ ആകാനുള്ള ചാൻസ് കുറവാണ്. ഒരു 30 വയസ്സുള്ള ഒരു ഉദ്യോഗസ്ഥൻ നിലവിലെ സാഹചര്യത്തിൽ SI ആയിട്ട് കയറുന്ന ഒരാൾ DYSP വരെ മാക്സിമം പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്ക്. പക്ഷേ നമ്മൾ ചോദിച്ചപ്പോഴും കൂടുതലും ഇത് തന്നെയാണ് പറഞ്ഞത്, മാക്സിമം DYSP, അതിൻ്റെ അപ്പുറത്തേക്ക് ചാൻസ് കുറവാണെന്നാണ് പറഞ്ഞത്. അത് ഇപ്പോഴത്തെ ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്, ഓർത്തണം. അപ്പോൾ എത്ര വർഷം സർവീസ് പൂർത്തിയാക്കണം? അദ്ദേഹം 30 വയസ്സുള്ള ആളാണ്, 13ഉം 12ഉം ഏകദേശം 25 വർഷത്തെ സർവീസ് പൂർത്തിയാക്കുമ്പോഴായിരിക്കും അദ്ദേഹം എന്തായി മാറുന്നത്? DYSP ആയിട്ട് മാറുന്നത്. മുമ്പൊക്കെ ആയിരുന്നു 20 വർഷം കഴിയുമ്പോൾ തന്നെ DYSP ആവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഉദ്യോഗസ്ഥർ കുറവായിരുന്നു, SIമാരും ഇങ്ങനെ ഉണ്ടായിരുന്നു, ഒരു സ്റ്റേഷൻ ഒരു SI അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഇപ്പം SIമാരുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അത്രയും പേര് പ്രൊമോട്ടായി പോകണം, അതും കൂടെ ആലോചിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ 20 മുതൽ 25 വർഷം വരെ എന്തായി മാറുന്നു നമ്മൾ പിന്നെ ആ ഒരു സർവീസ് പൂർത്തിയാക്കുമ്പോഴായിരിക്കും DYSP ആയിട്ട് അവസാന കാലങ്ങളിൽ ഒരു 3ഓ 4ഓ 5ഓ വർഷമൊക്കെ DYSP ആയിട്ടിരിക്കാൻ പറ്റും. ഇത് തന്നെയാണ് സാഹചര്യം. ഒന്നാമത് ഇപ്പോൾ പെൻഷൻ പ്രായം എത്ര വയസ്സാണ്? 55 അല്ല 60 വയസ്സാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് 60 വയസ്സാകണം റിട്ടയർ ആവണമെങ്കിൽ. ആ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. വസ്തുതാപരമായിട്ട് ഒരു കാര്യത്തിനെ അവതരിപ്പിക്കുന്നതാണ് ആ കാര്യത്തിൻ്റെ ഏറ്റവും മികച്ച വശം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ഇവിടെ ഒന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം, അതുകൂടെ പറയാതെ വയ്യ. ഞാൻ നേരത്തെ പറഞ്ഞു 23, 24, 25 വയസ്സുള്ള കുട്ടികളുടെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങ് അത്രയും പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരുണ്ട്. അവർ ഏകദേശം 25 വയസ്സിൽ കയറുന്ന ഒരാൾക്ക് 35 വർഷത്തെ സർവീസ് കിട്ടുന്നുണ്ട്. അയാൾ SP ആയിട്ട് മാത്രമായിരിക്കും ഒരു 3-4 വർഷം.
അയാൾക്ക് IPSO KPSO KPS കേഡറിൽ SP ആയിട്ടോ അല്ലെങ്കിൽ IPS കേഡറിൽ SP ആയിട്ടോ അദ്ദേഹത്തിന് മാറാനായിട്ട് സാധിക്കും. ഓക്കെ, കോൺസ്റ്റാബുലറിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കോൺസ്റ്റാബുലറിയെ പറ്റി പറയുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു 30 വയസ്സ്, കോൺസ്റ്റാബുലറിയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. അവർ 10 പേരെടുക്കുമ്പോഴാണ് അവർ ഒരാൾ അവർക്ക് കയറുന്നു. മനസ്സിലായില്ലേ? ഇതിനൊരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ പ്രകാരമാണ് നിയമനം നടക്കുന്നത്. അപ്പം വ്യക്തമായ ഒരു അറിവാണ് നമുക്ക് ഈ ഒരു പരീക്ഷ എഴുതുന്നതിന് മുമ്പ് വേണ്ടത്. എല്ലാവരും ചോദിക്കും SI ആയാൽ അടുത്ത പോസ്റ്റ്, അടുത്ത എല്ലാവരും ചിന്തിച്ച SI ആയി, SI ആയിട്ട് അടുത്ത പോസ്റ്റ് എന്താണ്? അപ്പോൾ അതിനെപ്പറ്റി വ്യക്തമായിട്ട് ഒരു മിസ്ലീഡ് ചെയ്യാത്ത തരത്തിൽ നിങ്ങളോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ സൂപ്പർ നോട്ട്സിൽ SIക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു SUBINSPECTOR batch, 45 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക്, 20 മാർക്കിൻ്റെ GK plus 5 current affairs, പിന്നെ 10 10 10 ഇംഗ്ലീഷ് മാത്സ് മലയാളം അടങ്ങിയ 100 മാർക്കിൻ്റെ ടോപ്പിക്കുകളും സമഗ്രമായി പഠിപ്പിച്ചു തീർക്കുന്നൊരു ബാച്ച് നിങ്ങൾക്കുണ്ട്. നമ്മൾ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് എത്ര മാർക്ക് നേടിയ ആൾക്കാർക്ക്, റേഞ്ച് മാർക്ക് നേടിയ, കട്ട് ഓഫ് അല്ല, ഇത്ര മാർക്കിൽ കൂടുതലുള്ള ആൾക്കാർക്ക് മെയിൻസ് പരീക്ഷയ്ക്ക് പഠിക്കാമെന്ന് പറഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിനു ശേഷം ആ മാർക്ക് റേഞ്ചുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് ഇനി പഠിക്കാൻ സമയമില്ല. ഇനി 70+ ദിവസങ്ങൾ മാത്രമേ SIയുടെ മെയിൻസിനുള്ളൂ. മനസ്സിലാക്കുക. അടുത്ത ഘട്ടം പ്രിലിമിനറി പരീക്ഷ വരാതിരിക്കുന്നു. 28-ാം തീയതി ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടത്തിന് തയ്യാറെടുക്കുന്ന ആൾക്കാർ തയ്യാറെടുപ്പുകൾ ഊർജിതമാക്കുക. കഴിഞ്ഞ ഘട്ടത്തിൽ മാർക്ക് കുറഞ്ഞു പോയ ആൾക്കാർ എന്ത് ചെയ്യുക? അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. അതല്ല കട്ട് ഓഫ് വരുന്നവരെ വെയിറ്റ് ചെയ്യാനാണെങ്കിൽ ഞാൻ അതിനുവേണ്ടി പറയില്ല ദയവ് ചെയ്ത്. കാരണം ഞാൻ വസ്തുതയാണ് പറയുന്നത് കേട്ടോ. ഒരു മാസം കൊണ്ട് SI പോലത്തെ ഒരു പരീക്ഷ പഠിച്ചെടുക്കുന്ന ആരും വിചാരിക്കണ്ട. ചുമ്മാ പറയുന്നതല്ലേ, എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഞാനൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. റിസൾട്ട് വന്ന് പ്രിലിംസ് ക്ലിയർ ചെയ്തിട്ട് മെയിൻസിന് വേണ്ടി ഇരുന്ന് മെയിൻസ് കിട്ടാതെ പോയ സാഹചര്യങ്ങളായിട്ടുണ്ട്. അത് വരരുത്. നേരത്തെ കൂട്ടി മെയിൻസിന് തുടങ്ങുക. ബാക്കി റിസൾട്ട് വന്നിട്ടല്ലേ നിങ്ങൾ പഠിക്കേണ്ട പഠിക്കണമല്ലോ എപ്പോഴായാലും. അപ്പോൾ അതിന് പഠിക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാക്കിയെടുക്കുക. SUBINSPECTOR പോലെ അത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടൊരു പോസ്റ്റാണ്, ഇത്രയും അധികാരങ്ങൾ വരുന്നൊരു പോസ്റ്റാണ്. യൂണിഫോം പോസ്റ്റിൽ ഏറ്റവും അധികാരങ്ങളുള്ള പോസ്റ്റാണ് സബ് ഇൻസ്പെക്ടറുടെ പോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ മേഖലയിലും ഈ പോലീസ് ഉണ്ടെന്നുള്ള ഒരു മൈൻഡ് വിചാരിക്കുക. അതിലെ ആ ഒരു പോലീസിലേക്ക് അല്ലെങ്കിൽ പോലീസിലെ ഉയർന്ന റാങ്കിലേക്ക് ഏറ്റവും വലിയ ഒരു പരീക്ഷയാണ് SUBINSPECTOR പരീക്ഷ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തിയേ പറ്റൂ എന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന 8281223366 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ പരീക്ഷ സംബന്ധിച്ചുള്ള എന്ത് ഡൗട്ടിനും ആർക്ക് വേണമെങ്കിലും സൂപ്പർ നോട്ട്സിനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ പിന്നെ എന്താണ് പിന്നെ പരിഹരിച്ച് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പഠിത്തം ഊർജിതമാക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിൽ വീണ്ടും കാണാമെന്ന് പറയുന്നത് വരെ വീണ്ടും കാണാമെന്ന് എഴുതി വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് താൽക്കാലികമായി വിടവാങ്ങുന്നു. നന്നായി പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you, thank you all.